ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു ഫിഷ് ഫ്രൈ റെസിപ്പിയാണ് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ മസാല ഫ്രൈ ആണ്. ഹസ്ബൻഡിൻ്റെ റെസിപ്പിയാണിത്. പുള്ളിക്ക് എവിടെ നിന്ന് കിട്ടിയതാണെന്ന് എനിക്കറിയില്ല. എരിവിനനുസരിച്ച് കുറച്ച് പിരിയൻ മുളകും കുരുമുളകും കൂടി വെള്ളത്തിലിട്ട് കുതിർക്കണം. കുറച്ച് തക്കാളി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, പിന്നെ കുറച്ച് ചെറിയുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനി അരച്ച് വെച്ച പേസ്റ്റിലേക്ക് കുറച്ച് കറിവേപ്പിലയും വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ മസാലക്കൂട്ട് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. വിനാഗിരി ചേർത്ത സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കണേ, ഞാൻ പറയാൻ വിട്ടുപോയതാണേ. ഇനി ഒന്നും നോക്കണ്ട, ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഡീപ്പ് ഫ്രൈനേക്കാളും ഒന്നുകൂടി ഷാലോ ഫ്രൈ ആയിരിക്കും ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.